HIV എന്ന് പറഞ്ഞ ഒരുപാട് ആശങ്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുക, ഡോക്ടറെ ഞാനൊരാളുമായി ബന്ധപ്പെട്ടു, എനിക്ക് HIV positive ആവുമോ എന്നൊരു ആശങ്കയുണ്ട്, എന്ത് പ്രൊഫിലാക്സിസാണ് ഞാൻ ചെയ്യേണ്ടത്? പ്രെപ്പ് എന്ന് പറഞ്ഞു, പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എവിടെ പോയാൽ എനിക്ക് ആ ഗുളിക കിട്ടും എന്നൊക്കെ ചോദിക്കേണ്ടായി. തീർച്ചയായിട്ടും നമ്മൾ ഗവൺമെൻറ് സിസ്റ്റം വഴി പ്രെപ്പ് എന്ന് പറയും, പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എന്ന് പറയും. നമുക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഘട്ടത്തിൽ അത് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ HIV positive ഒരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അല്ലെ HIV ഹോസ്പിറ്റലായാലുള്ള സിറിഞ്ച് കൈമാറി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എടുത്താൽ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫിലാക്സിസ് അല്ലെങ്കിൽ വരുന്നത് തടയാൻ പറ്റുന്ന ഒരു കൂട്ടം മെഡിസിൻസിനെല്ലാം കൂടി വിശ്വസിക്കുന്ന പേരാണ് പ്രെപ്പ്, പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ്. ഈ പ്രെപ്പ് മെഡിക്കേഷൻസ് എന്താ ചെയ്യുന്നത്? അത് നമ്മുടെ ശരീരത്തിലേക്ക് എൻട്രി ആയിട്ടുള്ള ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് തടയും എന്നുള്ളതാണ്. ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നത് തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പെറ്റ് പെരുകാത്തൊരു സാഹചര്യം വരുമ്പം അത് ആ ഒരു വൈറസ് അവിടെ നശിച്ചു പോകും. അപ്പോൾ ആരൊക്കെയാണ് ഈ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എടുക്കേണ്ടത്? ഇപ്പോൾ ഒരാൾക്ക് അവരുടെ ഒരു പങ്കാളി HIV പോസിറ്റീവാണ്, അവരെ മാറ്റി നിർത്തേണ്ടതുണ്ടോ? ഇല്ല. അവർ ഈ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എടുത്താൽ മതി. പിന്നെ സ്ഥിരമായിട്ട് സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏൽക്കുന്ന ആൾക്കാർ, അവർക്ക് കോണ്ടം ഉപയോഗിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് എന്ത് ചെയ്യാം? ഈ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് പോകണ്ട കേട്ടോ. ഇപ്പം ഞാനിത് പറഞ്ഞ് ഇനി ഗുളിക കഴിച്ച് അങ്ങ് പോകാമെന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. പിന്നെ ഈ നീഡിൽസ് ഷെയർ ചെയ്യുന്നവർ ഷെയർ ചെയ്യാൻ പോകണ്ട, ചെയ്യുന്നവർക്ക് എന്ന് പറഞ്ഞിട്ട് അതും എക്സ്ക്യൂസായിട്ട് കാണരുത് കേട്ടോ. സെക്ഷൽ ആക്ടിവിറ്റിയിൽ വളരെ ശക്തമായിട്ട് മുഴുകുന്നവർ, പിന്നെ ഈ HIV positive high risk ഉള്ള പാർട്ട്ണർ. ഈ പ്രെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് മെഡിക്കേഷൻസാണ്, അത് റെഗുലറായിട്ട് എടുക്കണം. ചിലപ്പം അതിൻ്റെ ഡോസ് മിസ്സായി കഴിഞ്ഞാൽ ഇതിൻ്റെ എഫക്റ്റീവ്നെസ് കുറഞ്ഞു പോകും. ഈ ഒരു പ്രെപ്പ് മെഡിക്കേഷൻസ് എന്തെങ്കിലും സൈഡ് എഫക്റ്റുകളുണ്ടോ? ഇത് യൂഷ്വലി വളരെ സേഫായിട്ടുള്ള മെഡിസിനാണ്. കുറച്ച് ആൾക്കാർക്കൊക്കെ ഒരു ഛർദിയും ഓക്കാനൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് മാത്രം. ഈ ഒരു പ്രെപ്പ് എടുത്തു കഴിഞ്ഞാൽ സെക്ഷുവൽ ആക്ടിവിറ്റി വഴിയിട്ടുള്ള ഈ HIV transmission 99% തടയാൻ പറ്റുന്നുള്ളൂ, അത്രയും എഫക്റ്റീവാണെന്നർത്ഥം. എന്നാൽ ഡ്രഗ്സ് കോമൺ ഇഞ്ചക്ഷനൊക്കെ കൈമാറിയിട്ടുള്ളതാണെങ്കിൽ 74% എഫക്റ്റ് ഉള്ളൂ. മനസ്സിലായല്ലോ? ഈ പ്രെപ്പിൽ പലതരം മെഡിസിൻസിൻ്റെയും ഒരു ഗ്രൂപ്പാണ്. നമ്മൾ TBക്കൊക്കെ കൊടുക്കുന്ന രീതിയിൽ TDF plus FTC, TAF plus FTC, CAP plus LA തുടങ്ങിയ ഒരുപാട് മെഡിസിൻസ്. അതിൻ്റെ പേരെല്ലാം കൂടി പറഞ്ഞ് ഞാൻ വെറുതെ വഷളാക്കുന്നില്ല. കാരണം ഒരാൾക്കും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് അങ്ങനെയായിട്ട് വാങ്ങിക്കഴിക്കുന്ന മെഡിസിൻ അല്ല. ഇതൊരു ഡോക്ടറെ വിത്ത് പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടറുടെ വിത്ത് അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയതിന് മാത്രം തരുന്ന മെഡിസിൻസാണ്. ഓക്കെ, അത് പറഞ്ഞ് ഞാൻ